നമസ്കാരം. കണക്കുകൂട്ടലിലെ പിഴവ് മൂലം പ്ലസ് 2 ഫിസിക്സ് പരീക്ഷയിലെ 7 മാർക്ക് നഷ്ടപ്പെട്ടത് കണ്ടെത്തി പരാതിപ്പെട്ട വിദ്യാർത്ഥിക്ക് ആ മാർക്ക് തിരിച്ചു കിട്ടിയെങ്കിലും പ്രാക്ടിക്കൽ പരീക്ഷയിലെ 7 മാർക്ക് വെട്ടിക്കുറച്ചു. ഇതോടെ ആകെ മാർക്കിൽ വ്യത്യാസമില്ലാതായി. പ്രാക്ടിക്കൽ പരീക്ഷയ്ക്ക് നേരത്തെ നൽകിയിരുന്ന മാർക്കിൽ കുറവ് വരുന്നതെങ്ങനെ എന്ന ചോദ്യത്തിന് ഉത്തരമില്ല. ഹയർ സെക്കൻഡറി പരീക്ഷാ വിഭാഗത്തിന്റേതാണ് വിചിത്ര നടപടി. പെരുമ്പാവൂർ വളയൻചിറങ്ങര ഗവൺമെന്റ് HSS വിദ്യാർത്ഥിയായിരുന്ന അംജിത്ത് അനൂപിനാണ് അധികൃതരുടെ പിഴവ് മൂലം 2 തവണയായി അർഹമായ മാർക്ക് നഷ്ടപ്പെട്ടത്. പ്ലസ് 2 ഫലം വന്നപ്പോൾ ഫിസിക്സ് എഴുത്തു പരീക്ഷയിൽ 60-ൽ 44 മാർക്കാണ് ഉണ്ടായിരുന്നത്. നേരത്തെ നടന്ന പ്രാക്ടിക്കൽ പരീക്ഷയിൽ 40-ൽ 35 മാർക്ക് ലഭിച്ചിരുന്നു. തുടർ മൂല്യനിർണ്ണയത്തിന് 20 മാർക്കുമുണ്ട്. ഇതിനൊപ്പം സ്കൗട്ടിന്റെ ഗ്രേസ് മാർക്ക് കൂടി ചേർത്ത് 120-ൽ 115 മാർക്കാണ് ആകെ ലഭിച്ചത്. ഹയർ സെക്കൻഡറിയിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നീ വിഷയങ്ങളുടെ എഴുത്തു പരീക്ഷയിൽ 2 പേർ 2 തവണയായി മൂല്യനിർണ്ണയം നടത്തി അതിൽ ഉയർന്ന മാർക്കാണ് പരിഗണിക്കുന്നത്. ഡബിൾ വാല്യുവേഷൻ ആയതിനാൽ ഈ വിഷയങ്ങൾക്ക് പുനർമൂല്യനിർണ്ണയം സാധ്യമല്ല. എന്നാൽ ഫിസിക്സിന് ഇതിലുമേറെ മാർക്ക് കിട്ടാൻ സാധ്യതയുണ്ടെന്ന് ഉറപ്പായിരുന്ന അംജിത്ത് ഉത്തരക്കടലാസിന്റെ പകർപ്പ് ഫീസ് അടച്ച് വാങ്ങിയപ്പോഴാണ് കണക്ക് കൂട്ടിയതിലെ പിഴവ് വ്യക്തമായത്. ആദ്യ മൂല്യനിർണ്ണയത്തിൽ 50, രണ്ടാമത്തെ മൂല്യനിർണ്ണയത്തിൽ 51 എന്ന ക്രമത്തിലാണ് മാർക്ക് ഉത്തരക്കടലാസിൽ നൽകിയിരിക്കുന്നത്. എന്നാൽ ടാബുലേഷൻ ഷീറ്റിൽ മാർക്ക് പകർത്തി എഴുതിയതിൽ സംഭവിച്ച പിഴവ് മൂലം കൂട്ടിയെടുത്തപ്പോൾ 44 കുറഞ്ഞു. ഈ പിഴവ് തിരുത്താൻ അപേക്ഷ നൽകിയതിനെ തുടർന്ന് പുതിയ മാർക്ക് ലിസ്റ്റ് ലഭിച്ചപ്പോൾ എഴുത്തു പരീക്ഷയ്ക്ക് 51 മാർക്ക് നൽകിയെങ്കിലും പ്രാക്ടിക്കൽ പരീക്ഷയിലെ 35 മാർക്ക് 28 വെട്ടിക്കുറച്ചു. അതോടെ ആകെ മാർക്ക് 115 തന്നെയായി. വീണ്ടും പരാതി നൽകാനാണ് അംജിത്തിന്റെ തീരുമാനം. ആകെ മാർക്കിൽ കാര്യമായ വർധന സംഭവിച്ചാൽ ടാബുലേഷൻ നടത്തിയവർക്കെതിരെ നടപടി വേണ്ടിവരും എന്നതിനാൽ അതൊഴിവാക്കാനാണ് ഈ വെട്ടിക്കുറയ്ക്കൽ എന്നാണ് ആരോപണം. പുനർമൂല്യനിർണ്ണയത്തിൽ ചെറിയ മാർക്കിന്റെ വ്യത്യാസം വന്നാൽ പോലും ആദ്യം മൂല്യനിർണ്ണയം നടത്തിയ അധ്യാപകനെതിരെ നടപടിയെടുക്കാറുണ്ട്. പ്രാക്ടിക്കൽ പരീക്ഷയുടെ മാർക്കിൽ കുറവ് വരുത്താറില്ലെന്നും പരാതി ലഭിച്ചാൽ പരിശോധിക്കുമെന്നും ഹയർ സെക്കൻഡറി പരീക്ഷാ സെക്രട്ടറി ഡോക്ടർ ജി വിവേകാനന്ദൻ പറഞ്ഞു. ഇതുപോലെ മറ്റൊരു വിചിത്രമായ വാർത്ത കൂടി നോക്കാം. Kerala Government Primary School Headmasters Association മുഖ്യമന്ത്രിക്ക് നൽകിയ അപേക്ഷയിൽ മറുപടി വന്നത് 6 വർഷത്തിന് ശേഷമാണ്. പ്രൈമറി സ്കൂളുകളിൽ ക്ലാസ് എടുക്കുന്ന സാഹചര്യവും പ്രധാനാധ്യാപകർ ചെയ്തു തീർക്കേണ്ട ജോലികളും വിവരിച്ച് 2018 മെയ് 11-നാണ് അസോസിയേഷൻ മുഖ്യമന്ത്രിക്ക് അപേക്ഷ നൽകിയത്. 2024 മെയ് 27-ന് മറുപടി കിട്ടി. അപേക്ഷ പരിഗണിക്കുന്നതായും ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് നടപടി സ്വീകരിക്കുന്നതിന് നിർദ്ദേശം നൽകിയെന്നുമാണ് മറുപടിയിലുള്ളത്. പ്രൈമറി സ്കൂളുകളിലെ പ്രധാനാധ്യാപകരുടെ ദുരിതങ്ങൾ വിവരിച്ചാണ് മുഖ്യമന്ത്രിക്ക് അപേക്ഷ നൽകിയത്. വിദ്യാഭ്യാസ വകുപ്പിൽ നിന്ന് വരുന്ന സന്ദേശങ്ങളുടെ മറുപടി ദിവസവും തയ്യാറാക്കുന്നത് മുതൽ ഉച്ചക്കഞ്ഞി വിതരണത്തിലെ അരി സ്റ്റോക്ക് എടുക്കലും പച്ചക്കറി വാങ്ങലും വരെ പ്രധാനാധ്യാപകരുടെ ചുമതലയാണ്. ഇതിനിടയിൽ ട്രഷറിയിൽ പോകണം, അധ്യാപകരുടെ ശമ്പളക്കാര്യത്തിലും ഇടപെടണം. ഇതിനു പുറമെ ആരോഗ്യ, തദ്ദേശ വകുപ്പുകൾ വിളിക്കുന്ന യോഗങ്ങളിൽ പങ്കെടുക്കുകയും വേണം. ഇതിനെല്ലാം ഇടയിൽ ടൈം ടേബിൾ പ്രകാരം ക്ലാസ് എടുക്കുകയും വേണം. ഈ സാഹചര്യം വിവരിച്ചാണ് അസോസിയേഷൻ മുഖ്യമന്ത്രിക്ക് നിവേദനം കൊടുത്തത്.